അറസ്റ്റിലായ പത്ത് പ്രതികളെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങും. കേസിൽ ഇനിയും കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് നിഗമനം. ആൾക്കൂട്ട ആക്രമണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ തന്നെ മൊബൈലിൽ പകർത്തിയിരുന്നു. ഇത് ഇവർ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഈ ദൃശ്യങ്ങൾ പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് തലച്ചോറുണ്ടായി രക്തസ്രാവവും ശ്വാസകോശം തകർന്നതും അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസിന്റെ മരണത്തിന് കാരണമായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പിടികൂടിയ പത്ത് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. കൊലക്കുറ്റം ഉൾപ്പെടെ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അശോക് ദാസിന്റെ ശ്വാസകോശം തകർന്ന നിലയിലായിരുന്നു. ഇത് പോലീസ് പറയുന്നുണ്ട്. തലയുടെ വലതുഭാഗത്തുണ്ടായ മർദ്ദനത്തിൽ രക്തസ്രാവമുണ്ടായി. ഇതാണ് പ്രധാനമായും മരണത്തിന് കാരണമായത്. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും അടിയേറ്റ പാടുകളും ഉണ്ടായിരുന്നു. സുഹൃത്തിന്റെ വീട്ടിൽ നടന്ന തർക്കത്തെ തുടർന്ന് അശോക് ദാസ് അലമാരയുടെ ചില്ല് ഇടിച്ചു തകർത്തപ്പോൾ കയ്യിൽ മുറിവേറ്റു. ഈ മുറിയുമായി ഓടിയെത്തിയപ്പോഴാണ് നാട്ടുകാർ തടഞ്ഞത്. ഇയാളുടെ സുഹൃത്തുക്കളായ യുവതികളുടെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. വീട്ടിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ അശോക് ദാസിന്റെ കയ്യിൽ ഒരു മുറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് യുവതികൾ പറയുന്നു. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Ashraf Karippayil, Jaihind News, Kochi.